കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റായിരുന്ന ശൈഖുനാ താഴെക്കോട് കുഞ്ഞലവി മുസ്ലിയാർ അഖില കേരള ജംഇയ്യത്തുൽ ഉലമായിൽ ഉണ്ടായിരുന്നു. അഖിലയുടെ ഫത്‌വാ കമ്മിറ്റിയിൽ ഒ അബ്ദുറഹ്മാൻ മുസ്ലിയാർ, ടി ഹസൻ ഹസ്രത്ത് എന്നിവർക്കു ശേഷം മൂന്നാം നമ്പറായി എ കുഞ്ഞലവി മുസ്ലിയാർ എന്ന് അഖിലയുടെ ജംഇയ്യത്ത് വാർഷിക പതിപ്പിൽ കാണുന്നു. എന്താണ് വസ്തുത? അതുപോലെ കാസർഗോഡ് ഖാദി അബ്ദുറഹ്മാൻ മുസ്ലിയാരും ആ ഫത്‌വാ സമിതിയിലുണ്ടായിരുന്നുവെന്ന് കാണുന്നു. അവർ നമ്മുടെ പ്രഥമ വൈസ് പ്രസിഡന്റ് അവറാൻ മുസ്ലിയാരായിരിക്കണം. ശൈഖുനായോടൊപ്പം സമസ്തയിൽ നിന്ന് രാജിവച്ചു വന്നവരല്ലേ അവറാൻ മുസ്ലിയാർ? അദ്ദേഹവും അഖിലയിലുണ്ടായിരുന്നു.
ഞാൻ പറഞ്ഞല്ലോ, ശൈഖുന മാത്രമാണ് സമസ്ത കേരള ജംഇയ്യത്തുലുമായിരുന്ന് ഔദ്യോഗികമായി രാജി സമർപ്പിച്ചു പോന്നിട്ടുള്ളൂ. അവറാ മുസ്ലിയാർ കാസർഗോഡ് ഖാദിയായിരുന്ന മർഹൂം അവറാ മുസ്ലിയാർ, എ പി അവറാൻ മുസ്ലിയാർ കേരള സംസ്ഥാന ജംഇയ്യത്തുലമായുടെ വൈസ് പ്രസിഡൻ്റായിരുന്നു. പക്ഷേ സമസ്തയിൽ നിന്ന് രാജിവെച്ചു പോന്നതായിട്ടുള്ള രാജിയൊന്നും ഔദ്യോഗികമായിട്ടുണ്ടായിട്ടില്ല. അദ്ദേഹം അദ്ദേഹവും അഖിലയിൽ അംഗമായിരുന്നോ, കുഞ്ഞലവി മുസ്ലിയാരും അംഗമായിരുന്നോ എന്ന് ചോദിച്ചാൽ, കുഞ്ഞലവി മുസ്ലിയാർ എന്ന് പറയുന്നത് താഴെക്കോട് കുഞ്ഞലവി മുസ്ലിയാർ മഹാനവർകൾ സമസ്ത കേരള ജംഇയ്യത്തുലമായിൽ പോലും അംഗമായിരുന്നിട്ടില്ല എന്നതാണ് വസ്തുത. അഖിലയിലായി അവർ അംഗമായിരിക്കാനൊരു സാധ്യതയും കാണുന്നുമില്ല. ബഹുമാനപ്പെട്ട ഷെയ്ഖ് ഹസൻ ഹദറത്ത്, അതാണ് ടി ഹസൻ ഹദറത്ത് എന്ന് പറയുന്നത്, ബഹുമാനപ്പെട്ട ഷെയ്ഖ് ഹസൻ ഹദറത്ത് അവർകളുടെ താല്പര്യത്തിൽ അവർ വിളിച്ചുകൂട്ടിയ, അവർ വിളിച്ചാൽ കിട്ടുന്ന വലിയ ഒരു ഉലമാസ് കൂട്ടം തലശ്ശേരിയിൽ ഓടത്തിൽ പള്ളിയിൽ ചേർന്നുകൊണ്ട് രൂപം നൽകിയതാണ് അഖില കേരള ജംഇയ്യത്തുൽ ഉലമ. പങ്കെടുത്തവരെയും പങ്കെടുക്കാത്തവരെയും ഒക്കെ അതിൻ്റെ ഭാരവാഹികളായും അതിൻ്റെ ഓരോരോ തസ്തികയിലായും തെരഞ്ഞെടുത്തിരുന്നു അവർ. ആ കൂട്ടത്തിൽ കുഞ്ഞലവി മുസ്ലിയാർ അവരുടെ പേരെഴുതിയിരുന്നത് താഴെക്കോട് കുഞ്ഞലവി മുസ്ലിയാരുടെ പേരായിരിക്കാം. ആണെങ്കിൽ ബഹുമാനപ്പെട്ട അഖില കേരള ജംഇയ്യത്തുൽ ഉലമയിൽ പ്രവർത്തിച്ചിട്ടില്ല എന്നല്ല, കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമായിൽ ബഹുമാനപ്പെട്ട ശൈഖുന പ്രസിഡന്റാക്കി തെരഞ്ഞെടുക്കുന്നതിൻ്റെ മുൻപ് ഒരു സംഘടനയിലും പ്രവർത്തിച്ചിരുന്ന പാരമ്പര്യം ബഹുമാനപ്പെട്ട കുഞ്ഞലവി മുസ്ലിയാർക്കില്ല എന്നതാണ് വസ്തുത. കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമായിൽ പ്രവർത്തിക്കുമ്പോൾ തന്നെ ഞാൻ യോഗങ്ങൾക്കൊന്നും വരാൻ കഴിയില്ല എന്ന നിലക്കും വിളിക്കുമ്പോഴത്തൊക്കെ വരാൻ കഴിയില്ല എന്ന നിലക്കാണ് ബഹുമാനപ്പെട്ടവർ പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്തതു തന്നെ. ആ നിലക്ക് അഖില കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ഫത്വ കമ്മിറ്റി മെമ്പറായി അവരറിഞ്ഞുകൊണ്ട് ചേർത്തിരിക്കാനിടയില്ല.
ബഹുമാനപ്പെട്ട കാസർഗോഡ് ഖാദി അബ്ദുറഹ്മാൻ മുസ്ലിയാർ തൊള്ളായിരത്തി അറുപതുകൾക്ക് ശേഷമുള്ള സമസ്തയുടെ ആധുനീകരണങ്ങളുടെ പോക്കിലൊക്കെ അതൃപ്തിയുള്ള ഒരാളായിരുന്നു. ദർസേകീകരണം എന്ന പ്രശ്നം ബഹുമാനപ്പെട്ടവർ ഖാദിയായ കാസർഗോഡ് പള്ളിയുടെ വച്ചാണ് മുശാവറയിൽ വന്നതും ചർച്ച വന്നതൊക്കെ. അപ്പോൾ അത്തരം കാരണങ്ങൾ കൊണ്ടൊക്കെയും സമസ്തയോട് വെറുപ്പുള്ള ഒരാളായിരുന്നു ബഹുമാനപ്പെട്ടവർ. കേരള സംസ്ഥാന ജംഇയ്യത്തുലമ രൂപീകരിക്കുന്നതിന് മുൻപ് അഖില കേരള ജംഇയ്യത്തുലമ ഉണ്ടായപ്പോൾ അദ്ദേഹം അതിലോട് ചേർന്നിരിക്കാൻ സാധ്യതയുണ്ട്, ആ നിലക്ക് ചേർത്തതാകാനും സാധ്യതയുണ്ട്. പക്ഷേ കേരള സംസ്ഥാന ജംഇയ്യത്തുലമ രൂപീകരിക്കുന്ന കാലത്ത് അഖിലയില്ലല്ലോ. കേരള സംസ്ഥാന ജംഇയ്യത്തുലമ രൂപീകരിക്കുന്ന കാലത്ത് അഖില കേരള ജംഇയ്യത്തുലമ ഇല്ലേ ഇല്ല. അപ്പോൾ ബഹുമാനപ്പെട്ടവർ കേരള സംസ്ഥാന ജംഇയ്യത്തുലമയെ സത്യത്തിന്റെ ഒരു മാർഗമായി സ്വീകരിച്ചുകൊണ്ടായിരിക്കാം അതിന്റെ വൈസ് പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്തത്.